രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ ഒന്നാം ബലാത്സംഗ കേസിൽ അറസ്റ്റിനുള്ള വിലക്ക് ഹൈക്കോടതി നീട്ടി. മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ വ്യാഴാഴ്ച പരിഗണിക്കാനായി മാറ്റി. അതേസമയം രണ്ടാമത്തെ കേസിൽ മുൻകൂർ ജാമ്യം അനുവദിച്ചതിനെതിരായ സർക്കാർ അപ്പീൽ ക്രിസ്മസിനു ശേഷം പരിഗണിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ പത്തനംതിട്ട അടൂരിലെ വീട്ടിൽ തുടരുകയാണ്. വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നു. ആന്റണി, രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ ഒന്നാം ബലാത്സംഗ കേസിൽ അറസ്റ്റിനുള്ള വിലക്ക് നീട്ടിയിരിക്കുകയാണ് ഹൈക്കോടതി. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായും ഈ കേസ് നേരത്തെ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയ ഘട്ടത്തിൽ വിശദമായ വാദം കേൾക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതി ഇന്നത്തേക്ക് പരിഗണിക്കാനായി മാറ്റിയത്. ഏതായാലും ഇന്നിപ്പോൾ പരിഗണിച്ച ഘട്ടത്തിൽ അത് വ്യാഴാഴ്ചയിലേക്ക് കേസ് പരിഗണിക്കാൻ ഹൈക്കോടതി മാറ്റുകയായിരുന്നു. അതുവരെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിനുള്ള വിലക്ക്, ഒന്നാമത്തെ ബലാത്സംഗ കേസിൽ അറസ്റ്റിനുള്ള വിലക്ക് തുടരുമെന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച ഒരു ആശ്വാസകരമായ തീരുമാനം തന്നെയാണ്. ഏതായാലും ഇപ്പോൾ അന്വേഷണ സംഘം അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുമോ എന്നുള്ള ഈ കോടതി വിധിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ത് നടപടിയിലേക്ക് കടക്കും എന്നുള്ള ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ഏതായാലും ഇപ്പോൾ അതില്ല, ആശങ്ക തൽക്കാലത്തേക്ക് നീങ്ങിയിരിക്കുന്നു. ഇനിയിപ്പോൾ ഈ കോടതി വ്യാഴാഴ്ചയായിരിക്കും ഈ ഒന്നാമത്തെ ബലാത്സംഗ കേസിലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുക. അതുവരെ അറസ്റ്റിന് ഇപ്പോൾ കോടതി വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് രണ്ടാമത്തെ ബലാത്സംഗ കേസ്. ആ രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് നേരത്തെ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചിരുന്നു, മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. അതിനെതിരെ സർക്കാർ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിരുന്നു. ആ അപ്പീൽ ഇന്ന് ഹൈക്കോടതി പരിഗണിച്ചു. അത് ക്രിസ്തുമസിന് ശേഷം പരിഗണിക്കാനായി ഇപ്പോൾ കോടതി വീണ്ടും മാറ്റിയിട്ടുണ്ട്. അത് സാവകാശം വേണം എന്നുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകന്റെ ആവശ്യം പരിഗണിച്ചാണ് ആ തീരുമാനമെടുത്തിട്ടുള്ളത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിൽ പാലക്കാട്, ക്ഷമിക്കണം, പത്തനംതിട്ട അടൂരിലെ സ്വന്തം വീട്ടിൽ തന്നെ തുടരുകയാണ്. പോലീസിന്റെ നിരീക്ഷണവും ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുകളിലുണ്ട്. പത്തനംതിട്ട ജില്ല വിട്ടു പോകരുത് എന്നുള്ള ഒരു നിർദ്ദേശവും ഇപ്പോൾ നൽകുകയും ചെയ്തിട്ടുണ്ട്.
ശരി, വ്യക്തമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ ഒന്നാം ബലാത്സംഗ കേസിൽ അറസ്റ്റിനുള്ള വിലക്ക് ഹൈക്കോടതി നീട്ടിയിരിക്കുന്നു. മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ വ്യാഴാഴ്ച പരിഗണിക്കാനായി മാറ്റിയിട്ടുണ്ട്. അതേസമയം രണ്ടാമത്തെ കേസിൽ മുൻകൂർ ജാമ്യം അനുവദിച്ചതിനെതിരായ സർക്കാർ അപ്പീൽ ക്രിസ്മസിന് ശേഷം പരിഗണിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ അടൂരിലെ വീട്ടിൽ തുടരുകയാണ്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് ആന്റണി ജിസ് ജോർജാണ്.